ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം മൂന്നാം റാങ്ക് സ്റ്റേറ്റ് ലെവലിൽ കിട്ടുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമൊന്നുമല്ലല്ലോ, വളരെ വലിയ കാര്യമല്ലേ. അപ്പം ആ ഒരു ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. അതിന് മാസ്റ്റർ കീയോട് എന്തായാലും നന്ദി പറഞ്ഞേ തീരൂ. കാരണം ഞാൻ മാസ്റ്റർ കീയിലാണ് ജോയിൻ ചെയ്തത് പഠിക്കാൻ വേണ്ടിയിട്ട്. മാസ്റ്റർ കീയിൽ ജോയിൻ ചെയ്ത് നിങ്ങളുടെ പ്രോപ്പർ ആയിട്ടുള്ള ഗൈഡൻസോട് കൂടിയാണ് എനിക്ക് തേർഡ് റാങ്ക് കിട്ടാൻ വേണ്ടിയിട്ട് മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റിയതെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. സാറിന്റെ ക്ലാസ്സിൽ ഒന്നും തന്നെ നമുക്ക് ഡിലീറ്റ് ചെയ്യാനില്ല. എല്ലാ കാര്യങ്ങളും ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ട് പറഞ്ഞു പോകുന്നൊരു ക്ലാസ് ആയിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഫുഡ് സേഫ്റ്റി ഓഫീസറിന്റെ റിസൾട്ട് വന്നു. നമുക്കൊപ്പമുള്ളത് റോഷ്നിയാണ്. റോഷ്നി ഫുഡ് സേഫ്റ്റി ഓഫീസറിന്റെ സ്റ്റേറ്റ് വൈഡ് എക്സാമിന്റെ മൂന്നാമത്തെ റാങ്ക് നേടി നമുക്ക് പ്രധാനമായ നമ്മൾ ഉദ്യോഗാർത്ഥിയാണ്. ഒരു കോഴ്സ് അല്ല, രണ്ടാമത്തെ കോഴ്സാണ് ജോയിൻ ചെയ്തത്. ആദ്യം മൈക്രോബയോളജിസ്റ്റ് ആയിരുന്നു. അതിൽ എനിക്ക് ഫസ്റ്റ് ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്തു, സബ്ജക്ട് ലിസ്റ്റ് ഇടം നേടുകയും ചെയ്തു. സെക്കൻഡ് രണ്ടാമത് ഇപ്പൊ എന്താ ഫുഡ് സേഫ്റ്റി ഓഫീസ് ജോയിൻ ചെയ്തു, മൂന്നാമത്തെ റാങ്ക് നേടി. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നമുക്ക് നേരെ എന്ത് ചെയ്യാം, റോഷ്നിയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. കാരണം എല്ലാവരും അറിയേണ്ടത് എങ്ങനെയാണ് റോഷ്നി ഈ പത്ത് മുപ്പത്തയ്യായിരം പേരെ എഴുതിയ പരീക്ഷയിൽ മൂന്നാം റാങ്ക് നേടി മൂന്നാം ജോലി നേടിയെന്ന് എല്ലാവർക്കും അറിയണം. നമുക്ക് നേരെ എന്ത് ചെയ്യാം, റോഷ്നി വിശേഷങ്ങളിലേക്ക് പോകാം. റോഷ്നി നമസ്കാരം.
നമസ്കാരം sir, thank you so much. ഞാനിപ്പോ ഭയങ്കര ഓവർവെൽംഡ് ആയിട്ട് നിൽക്കുകയാണ്. ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം മൂന്നാം റാങ്ക് സ്റ്റേറ്റ് ലെവലിൽ കിട്ടുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമൊന്നുമല്ലല്ലോ, വളരെ വലിയ കാര്യമല്ലേ. അപ്പം ആ ഒരു ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. അതിന് മാസ്റ്റർ കീയോട് എന്തായാലും നന്ദി പറഞ്ഞേ തീരൂ. കാരണം ഞാൻ മാസ്റ്റർ കീയിലാണ് ജോയിൻ ചെയ്തത് പഠിക്കാൻ വേണ്ടിയിട്ട്. മാസ്റ്റർ കീയിൽ ജോയിൻ ചെയ്ത് നിങ്ങളുടെ പ്രോപ്പർ ആയിട്ടുള്ള ഗൈഡൻസോട് കൂടിയാണ് എനിക്ക് തേർഡ് റാങ്ക് കിട്ടിയതിൽ കിട്ടാൻ വേണ്ടിയിട്ട് മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റിയതെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
അപ്പം പഠിച്ചതൊക്കെ എവിടെയായിരുന്നു?
ഞാൻ എൻ്റെ വീട് കണ്ണൂരാണ്, കണ്ണൂർ പിണറായിലാണ്. ഞാൻ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ തന്നെയാണ് ഡിഗ്രിയും പി ജി ഒക്കെ ചെയ്തിട്ടുള്ളത്. മൈക്രോബയോളജിയിലാണ് ചെയ്തത്. കണ്ണൂർ എസ് എൻ കോളേജിൽ വെച്ചിട്ടാണ് ഡിഗ്രി ചെയ്തത്. പി ജി ചെയ്തത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ തലശ്ശേരി ക്യാമ്പസിൽ നിന്നുമാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റിൽ not complete complete ചെയ്തിട്ടില്ല, കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് FOOD SAFTY OFFICER എക്സാം വിളിക്കുന്നതും എഴുതുന്നതും ഒക്കെ.
ഓക്കെ, എങ്ങനെയായിരുന്നു പഠിക്കുന്ന രീതിയൊക്കെ എങ്ങനെയായിരുന്നു? എത്രാമത്തെ ബാച്ചിൽ നമ്മൾ ജോയിൻ ചെയ്തത്?
ഞാൻ ആറാമത്തെ ബാച്ചിലാണ് സാർ ജോയിൻ ചെയ്തത്. ഞാൻ മാസ്റ്റർ കീയിൽ ഇതിനു മുമ്പിട്ട് മൈക്രോബയോളജിസ്റ്റുടെ ക്രാഷ് കോഴ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്തിട്ട് തന്നെ എനിക്ക് ആ ലിസ്റ്റിൽ, അതിനകത്തുള്ള മൈക്രോബയോളജിന്റെ ലിസ്റ്റിൽ കയറാൻ പറ്റിയിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് ഞാൻ റിയലൈസ് ചെയ്യണത്, ഇതിനു മുമ്പിട്ടും ഞാൻ KERALA P S C വിളിക്കണ നമ്മുടെ സബ്ജക്ട് വൈസ് എക്സാമുകൾ എഴുതാറുണ്ട്, പക്ഷെ ലിസ്റ്റിലൊന്നും എത്താറില്ല. എന്താണ് എനിക്ക് പഠിക്കാൻ പഠിക്കുന്നതിലുള്ള പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. മാസ്റ്റർ കീയിൽ ജോയിൻ ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പ്രോപ്പർ ഗൈഡൻസിന്റെ പ്രശ്നം തന്നെയാണ്. കാരണം നമ്മൾ ഇങ്ങനെ വാസ്റ്റ് സിലബസ്, വലിയ സിലബസ് ആണ്, വാസ്റ്റായിട്ട് ഇങ്ങനെ പഠിച്ചു പോവുകയാണ് ചെയ്യണത്. അപ്പൊ അതിൽ നിന്ന് എന്താണ് സ്പെസിഫിക് ആയിട്ട് പഠിക്കേണ്ടത്, എന്ത് പഠിച്ചാലാണ് നമ്മൾക്ക് ലിസ്റ്റിലോട്ട് വരാൻ പറ്റുന്നതെന്നൊക്കെ പറഞ്ഞു തരുന്ന ഒരു ഗൈഡൻസ് കൃത്യമായിട്ട് കിട്ടണം എന്നുള്ളത് മനസ്സിലായത് ഈ മാസ്റ്റർ കീയിൽ ജോയിൻ ചെയ്തപ്പോഴാണ്. അപ്പം ഞാൻ തീരുമാനിച്ചതാണ് അടുത്ത ഒരു എക്സാം വിളിക്കുമ്പം മാസ്റ്റർ കീയിൽ ജോയിൻ ചെയ്ത് കൃത്യമായിട്ട് പഠിക്കാം എന്നുള്ളത്. അപ്പോഴാണ് ഫുഡ് സേഫ്റ്റി ഓഫീസർ എക്സാം വിളിക്കുന്നത്. അപ്പം തന്നെ ഞാൻ മാസ്റ്റർ കീയിൽ ജോയിൻ ചെയ്യായിരുന്നു. സിക്സ്ത് ബാച്ചിലാണ് ജോയിൻ ചെയ്തത്.
ഓക്കെ, എനിക്ക് തോന്നുന്നു ഫുഡ് സേഫ്റ്റി ഓഫീസർ പെട്ടെന്നാണ് ബാച്ച് കംപ്ലീറ്റ് തുടങ്ങി. നോട്ടിഫിക്കേഷൻ വന്നപ്പോ തന്നെ തുടങ്ങി പടപട പെട്ടെന്ന് ബാച്ച് ഫിൽ ആവുക.
ആ അതെ അതെ. ഞാൻ ജോയിൻ ചെയ്യുമ്പോഴേക്കും തന്നെ അത് ഫിഫ് അഞ്ച് ബാച്ചുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. ആറാമത്തെ ബാച്ചിലാണ് എനിക്ക് ചാൻസ് കിട്ടിയത്.
അതെ ആ അതെ അതെ. ഓക്കെ ഓക്കെ. പിന്നെ എങ്ങനെയായിരുന്നു പഠിക്കുന്ന രീതികളൊക്കെ എങ്ങനെയായിരുന്നു? ഒരു ദിവസം എത്ര മണിക്കൂർ പഠിക്കും, എങ്ങനെയായിരുന്നു രീതികൾ എങ്ങനെയായിരുന്നു അത്?
പഠിക്കുന്ന രീതി എന്ന് പറയുന്നത് ഞാന് ഞാനും എൻ്റെ സുഹൃത്തും കൂടിയാണ്. നമ്മൾ രണ്ടുപേരുമാണ് മാസ്റ്റർ കീയിൽ ജോയിൻ ചെയ്യാൻ തീരുമാനിക്കുന്നതും പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചതും. നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് മാസ്റ്റർ കീയിൽ ജോയിൻ ചെയ്തു. നമുക്ക് കിട്ടുന്ന സമയത്തൊക്കെ നോട്ട്സ് ഉണ്ടാക്കി. എന്നിട്ട് കമ്പൈൻ സ്റ്റഡിയാണ് കൂടുതലായിട്ടും ചെയ്തിട്ടുണ്ട്. കമ്പൈൻ സ്റ്റഡി നടത്തുമ്പോൾ നമ്മൾ ഓൾറെഡി പഠിച്ച കാര്യം ഒന്നുകൂടി നമ്മൾ രണ്ടുപേരും ഷെയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഇൻഫർമേഷൻ കിട്ടുക കിട്ടുവാണല്ലോ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ രണ്ടുപേരും വളരെയധികം കഷ്ടപ്പെട്ട് തന്നെയാണ് പഠിച്ചിട്ടുള്ളത്. കമ്പൈൻ സ്റ്റഡി എന്ന് പറയുമ്പം ധരിക്കും നമ്മൾ ഒരുമിച്ചിരുന്ന് പഠിക്കുകയാണ്. അല്ല, ഞാൻ മാരീഡാണ്, എനിക്കൊരു കുഞ്ഞു മോളുണ്ട്. ആ സമയത്ത് ഒരു വയസ്സേ ഉള്ളൂ, ഇപ്പൊ രണ്ട് വയസ്സാവാൻ പോകുന്നേ ഉള്ളൂ കുട്ടി. അപ്പൊ ആ ഒരു വയസ്സുള്ള മോളെയും വെച്ചിട്ടാണ് പഠിക്കേണ്ടത്. അതിന്റെ കൂടെ പി എച്ച് ഡി ചെയ്യുന്നുണ്ട്, കോളേജിലും പോകേണ്ടതുണ്ട്. അപ്പം ഇതിനിടയിൽ ഉള്ള സമയം കണ്ടെത്തി നോട്ട്സ് പ്രിപ്പയർ ചെയ്യും, വീഡിയോസ് കാണും, നോട്ട്സ് പ്രിപ്പയർ ചെയ്യും. ആ പ്രിപ്പയർ ചെയ്ത നോട്ട്സ് വെച്ചിട്ട് അവളെ സമയം കിട്ടുന്ന സമയത്ത് നമ്മൾ രണ്ടുപേരും അവൈലബിൾ ആവുന്ന സമയം വേണം. അങ്ങനെ അവൈലബിൾ ആവുന്ന സമയം ഫോൺ ചെയ്തിട്ടാണ് കമ്പനി സ്റ്റഡി നടത്തിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് വേറെ ഒന്നിനും വേണ്ടി ഫോൺ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫോൺ യൂസ് ചെയ്യുന്നത് ഒന്ന് മാസ്റ്റർ കീയുടെ ആപ്പ് തുറക്കാൻ വേണ്ടിയിട്ടും അവളെ വിളിക്കാൻ വേണ്ടിയിട്ടുമായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ടുപേരും വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അവക്ക് ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ഫുഡ് സേഫ്റ്റി ഓഫീസർ എക്സാം എഴുതി എല്ലാവർക്കും അറിയാം ഭയങ്കര ടഫായിരുന്നു. കൂടുതൽ മുപ്പതോളം സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് നടത്തിയാൽ മാത്രമേ നമുക്ക് കിട്ടുമായിരുന്നുള്ളൂ.
അതെ ശരി, ശരി, ശരി.
അപ്പം അതിലെവിടെയോ അവക്ക് പാ പാകപ്പിഴ പറ്റിയത് കാരണം അവക്ക് ലിസ്റ്റിൽ വരാൻ പറ്റിയില്ല. എനിക്ക് ഉറപ്പാണ് കൃത്യമായിട്ട് അവളും അതിനനുസരിച്ചിട്ട് ചെയ്തിരുന്നെങ്കിൽ അവൾ എൻ്റെ കൂടെ ഇത് ഷെയർ ചെയ്തിരുന്നു.
ഉണ്ടായിരുന്നു. ഓക്കെ, എക്സാം എഴുതി കഴിഞ്ഞപ്പോ തോന്നിയായിരുന്നോ ഒരു പത്തിനുള്ളിൽ തോന്നിയിട്ടുണ്ടായിരുന്നോ?
ഞാൻ എക്സാം കഴിഞ്ഞപ്പോൾ ഭയങ്കര ഡെസ്പായിരുന്നു സാർ. കാരണം നമ്മൾ വിചാരിച്ച നമ്മൾ പ്രതീക്ഷിച്ച പോലത്തെ ഒരു എക്സാമേ ആയിരുന്നില്ല. ഒരുപാട് മാസ്റ്റർ കീയുടെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യും. എനിക്ക് തോന്നുന്നു ആ അഞ്ചാ ഫൈവ് തൗസൻഡിലും മുകളിൽ ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഒരുപാട് മോഡൽ എക്സാംസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഒരു പാറ്റേൺ ഒക്കെ തെറ്റിച്ചിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒരു എക്സാം ആയിരുന്നു ഫുഡ് സേഫ്റ്റി ഓഫീസറിന്റെ. അപ്പം നമ്മൾ ഭയങ്കര നമ്മൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പോയിട്ട് അതിനനുസരിച്ചിട്ട് പെർഫോം ചെയ്യാൻ പറ്റാത്തതിന്റെ ഭയങ്കര ഒരു വിഷമം അന്ന് ഉണ്ടായിരുന്നു. കരഞ്ഞോണ്ടാണ് ഇവിടുന്ന് ഇറങ്ങി വന്നത്, എക്സാം സെന്ററിൽ നിന്ന് ഇറങ്ങി വന്നത്. ആ, പക്ഷെ ഞാൻ സാറിനോട് മാർക്കൊക്കെ നോക്കി സാറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ സാറിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഇത്ര മാർക്ക് ഉണ്ടെന്ന് പറഞ്ഞപ്പോ സാറ് പറഞ്ഞു, ഇല്ല രോഷിനി ഇത്ര മാർക്ക് ഉണ്ടല്ലോ, ഏഹ് രോഷിനി വിഷമിക്കേണ്ട കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മള് ഷോർട്ട് ലിസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് ഇട്ടപ്പം കട്ട് ഓഫ് മാർക്കിനേക്കാളും ഇത്രയധികം റോഷിനിക്ക് മാർക്ക് ഉണ്ടല്ലോ, റോഷിനി വിഷമിക്കണ്ട, റോഷിനി എന്തായാലും ലിസ്റ്റിൽ വരും, ജോലി കിട്ടും റോഷിനിക്കെന്ന് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ഞാൻ ഒരു പത്ത് റാങ്കിനുള്ളിൽ പ്രതീക്ഷിച്ചിരുന്നു.
ഓക്കെ
തേർഡ് റാങ്ക് ഭയങ്കര സന്തോഷമാണ് തേർഡ് റാങ്ക് കിട്ടി.
അതെ ഓക്കെ. അപ്പം ഇന്റർവ്യൂവിനെ പറ്റി എന്താണ്? ഇന്റർവ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഇന്റർവ്യൂ വളരെ നല്ലതായിരുന്നു. നല്ലതായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട്. അപ്പം അത് കണക്കിന് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ഏഹ് പെട്ടെന്ന് പെട്ടെന്ന് ചോദിച്ചു പോവായിരുന്നു അവര്. അവര് ചോദിച്ചു കഴിഞ്ഞ് ഉത്തരം ആ, അറിയാന്ന് കാണുമ്പോ അപ്പൊ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചു ചോദിച്ചു പോവായിരുന്നു. അപ്പൊ എനിക്ക് ഞാൻ പഠിച്ചത്ര പെർഫോം ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, അവരത് കാരണം എന്തെങ്കിലും മാർക്ക് കുറക്കുമോ എന്നുള്ള ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. പക്ഷെ നമ്മളുടെ സാർ ഇന്റർവ്യൂവിന് ഇന്റർവ്യൂവിന്റെ ക്ലാസ്സസ് മാസ്റ്റർ കീ പ്രൊവൈഡ് ചെയ്ത സാർ ഗോപകുമാർ സാറ് പറഞ്ഞതുപോലെ അവര് നോക്കണത് നമ്മുടെ പെർഫോമൻസ് മാത്രമാണ്. നമ്മൾക്ക് അറിയാം, ഉത്തരം അറിയാം, നിങ്ങൾ ഇതിന് കാപ്പബിൾ ആണെന്ന് അവർക്ക് മനസ്സിലായാൽ മതി എന്നുള്ളതിന്റെ ആഹ് ഉ- ഉദാഹരണം തന്നെയാണ് എനിക്ക് കിട്ടുന്നത്. എനിക്ക് ഉം, ആ, ഏറ്റവും കൂടുതൽ മാർക്ക് തന്നെ ഇന്റർവ്യൂവിൽ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഓക്കെ. അപ്പം എക്സാം കഴിഞ്ഞ് വിഷമിച്ച് ഇറങ്ങി. പക്ഷെ ലിസ്റ്റ് നമുക്ക് ഹാപ്പി ആയി. കാര്യം എന്തായാലും നല്ല ഡിഫറൻസ് ഉണ്ടെന്ന് മനസ്സിലായി കട്ട് ഓഫിനേക്കാളും. ഇന്റർവ്യൂ വലിയ കുഴപ്പമില്ല നമ്മൾ മുന്നിൽ. ഇനി റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ വിളിച്ച് ആരെങ്കിലും പറഞ്ഞാണോ നമ്മൾ ഡയറക്റ്റ് നോക്കിയതാണോ?
ആ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞപ്പോഴാണ് ഞാൻ ഞെ- ആ, അറിയുന്നത് ഇങ്ങനൊരു കാര്യം. അപ്പം റാങ്ക് ഒന്നും അറിയില്ല. അപ്പം ഞാന് പെട്ടെന്ന് ഫോൺ എടുത്തപ്പോ ഒരുപാട് മെസ്സേജസ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പിനകത്ത് ഏഹ് ഇതിനെപ്പറ്റി. അപ്പോഴാണ് ഇത് കാണുന്നത്. നോക്കിയപ്പം തേർഡ് റാങ്ക്. അത് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റിലായിരുന്നു. ഭയങ്കര സന്തോഷം. ആഹ് സ- ആഹ് സന്തോഷം എങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരു അവസ്ഥയിലായിരുന്നു ആ സമയത്ത്.
ഓക്കെ. എന്നോട് പറയുന്നത് കിരൺ സാറാണ്, നമ്മുടെ ഡയറക്ടർ കിരൺ സാറാണ്.
ആ
അപ്പം സാർ എന്നോട് പറഞ്ഞു മൂന്നാം റാങ്ക് മാസ്റ്റർ കീ അക്കാദമി റോഷ്നിക്കാണ്. കാര്യം എനിക്ക് റോഷ്നിയെ പരിചയമുണ്ട്, ഇന്റർവ്യൂ വന്നപ്പോൾ കണ്ടു എന്ന് പറഞ്ഞു. അപ്പൊ എനിക്കൊന്ന് പേര് സാറ് നോട്ടി വെച്ചിരുന്നു റോഷ്നിയുടെ. അപ്പൊ പുള്ളിക്കാരൻ പെട്ടെന്ന് ലിസ്റ്റ് വന്നു. പുള്ളിക്കാരൻ ഓൾറെഡി ലിസ്റ്റിലുണ്ട്, ജോലി ജോലിക്ക് പോകത്തില്ല എന്ന് പറഞ്ഞു.
ആ അതെ സർ.
ഇത് ഇത് കൊടുക്കും. ആ പുള്ളിക്കാരൻ തന്നെ പറഞ്ഞു റോഷ്നി ഉണ്ട്, റോഷ്നി എന്നോട് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം, മൂന്നാം റാങ്ക് നമുക്ക് കിട്ടിയല്ലോ എന്ന്. ഓക്കെ. അപ്പൊ കിരൺ സാർ കണ്ടു സംസാരിച്ചിട്ടുണ്ട് അതല്ലേ?
ആ അതെ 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 സാർ. കിരൺ സാറിനെ ഞാൻ ഇന്റർവ്യൂവില് ഇന്റർവ്യൂടെ ഇരുന്നാണ് കണ്ടത്. കണ്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി. സാർ സാറിന്റെ ക്ലാസ്സസ് കേട്ടിട്ടാണ് നമ്മൾ ഭയങ്കര ഇൻസ്പിറേഷനിൽ പഠിച്ചത്. സാറിന്റെ ക്ലാസ് the best classes ആയിരുന്നു. ആ, ഇതിനകത്ത് വൺ- മാസ്റ്റർ കീഴിലെ ഏറ്റവും ബെസ്റ്റ് ക്ലാസ് സാറിന്റെ ക്ലാസ് തന്നെയായിരുന്നു എന്ന് പറയണം. കാരണം സാറിന്റെ ക്ലാസ്സിൽ ഒന്നും തന്നെ നമുക്ക് ഡിലീറ്റ് ചെയ്യാനില്ല. എല്ലാ കാര്യങ്ങളും ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ട് പറഞ്ഞു പോകുന്ന ഒരു ക്ലാസ് ആയിരുന്നു. ബാക്കി ഇപ്പം ബാക്കിയുള്ള ക്ലാസ്സിലൊക്കെ നമ്മൾ നോട്ട്സ് പ്രിപ്പയർ ചെയ്യണം. സാറിന്റെ ക്ലാസ്സിന്റെ കാര്യത്തിൽ പ്രിപ്പയർ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. സാറിന്റെ പി ഡി എഫ് അതുപോലെ ഡൗൺലോഡ് ചെയ്ത് പഠിച്ചാൽ മാത്രം മതി. അത്രയും നല്ല ക്ലാസ്സസ് ആയിരുന്നു. അപ്പൊ സാറിനെ കണ്ടപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. സാർ ഭയങ്കര നല്ല ക്ലാസ് ആയിരുന്നു. അപ്പൊ സാറിനോട് ഞാനിങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഇത്ര മാർക്ക് ഉണ്ടെന്നൊക്കെ. അപ്പൊ സാർ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രോഷിനി എന്തായാലും ആ, മു- ആ, മുകളിലത്തെ റാങ്കിൽ തന്നെ രോഷിനിക്ക് കിട്ടും എന്നൊക്കെ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാറ് നമ്മളെ കൂടെ തന്നെയായിരുന്നു ഷെയർ ചെയ്യുന്നത്. ഉം, ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. സാറുമായിട്ട് നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. കാണാൻ പറ്റിയതിൽ തന്നെ ഭയങ്കര സന്തോഷം സാറിനെ.
പിന്നീട് അമ്മയെ അച്ഛനെ വിളിച്ചു പറഞ്ഞു റാങ്ക് കിട്ടിയെന്നൊക്കെ?
ആ, അമ്മ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അമ്മയെ ഞാൻ ഷെയർ ചെയ്തു. പിന്നെ ഞാൻ ആദ്യം വിളിക്കുന്നത് എന്റെ ഹസ്ബൻഡിനായിരുന്നു.
ഹസ്ബൻഡിനെ വിളിച്ചു. ഓക്കെ.
അതെ, ഹസ്ബൻഡാണ് എന്റെ ഏറ്റവും വലിയ മോട്ടിവേറ്റർ എന്ന് പറയുന്നത്.
ഓക്കെ.
കാരണം ഞാൻ പി എച്ച് ഡി ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുമ്പം നമുക്ക് പി എച്ച് ഡി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അവിടെ ആ ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലൊക്കെ ഭയങ്കര ഡൗൺ ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്തൊക്കെ പറഞ്ഞത് നിന്റെ കാലിബർ എനിക്ക്, ഞാനും അദ്ദേഹം ഒരുമിച്ച് പഠിച്ചതാ പണ്ട് മുതലേ. അപ്പൊ പണ്ട് മുതലേ അറിയാം ആ, അവർക്ക് തന്നെ. നമ്മള് നിന്റെ കാലിബർ എനിക്കറിയാം, നീ പഠിക്ക്, നീ പഠിച്ചു കഴിഞ്ഞാൽ എന്തായാലും അല്ലേ, ജോലിക്ക് കയറാൻ പറ്റും, ആ, വെറുതെ അല്ല നീ നീ റാങ്ക് വാങ്ങിയിട്ട് തന്നെ ജോലിക്ക് കയറും എന്നൊക്കെ എപ്പോഴും പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്തോണ്ടിരിക്കണം എന്റെ സാസു.
ഇത് വളരെ സന്തോഷം. അത് സത്യം പറഞ്ഞാൽ അതൊക്കെ ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. കാരണം നമ്മളെ മോട്ടിവേറ്റ് ചില കുട്ടികൾ പറയാം, എനിക്ക് വീട്ടിൽ നമുക്ക് സപ്പോർട്ടില്ല, ഞാൻ എന്റെ സ്വന്തം ഇതിലാണ് പഠിക്കുന്നത്. ഒരുപാട് ഒരുപാട് ആൾക്കാർ നമ്മുടെ ഓഫീസിലൊക്കെ പറയും. പക്ഷെ ഇതൊക്കെ നല്ല ഫാമിലി സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് പകുതി പകുതി നമ്മൾ വിജയിച്ചു എന്നാണ് അർത്ഥം. കാര്യം ഒരു
അതെ, ഹസ്ബൻഡ് പറയും നീ ഇപ്പം ഹസ്ബൻഡ് ബാംഗ്ലൂരാണ് ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യണത്. അപ്പം പറയും നീ വീ- നീ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്നിട്ട് പഠിക്ക്, വീട്ടിൽ നിന്നിട്ട് മോളുടെ കാര്യം അമ്മ നോക്കിക്കോളൂല്ലോ, നീ പഠിക്കുക, പഠിച്ചിട്ട് മാക്സിമം സമയം പഠിച്ച് ജോലി വാങ്ങ്, നീ എന്തായാലും ആ, എനക്ക് ഉറപ്പാണ് നീ എന്തായാലും വെറുതെ ജോലി വാങ്ങില്ല, നീ റാങ്ക് വാങ്ങിയിട്ട് തന്നെ ജോലി വാങ്ങുന്ന എപ്പോഴും പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യുന്ന ആള് അദ്ദേഹമാണ്. പിന്നെ എൻ്റെ അമ്മ അമ്മയാണെങ്കിലും ആ, രാവിലെ ഞാൻ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തിന് അമ്മ എഴുന്നേറ്റ് അമ്മ വീട്ടിലെ പണിയൊക്കെ തീർത്തിട്ട് പിന്നെ മോളെ നോക്കാൻ വേണ്ടിട്ട് നിൽക്കുമായിരുന്നു.
ഇതൊന്നും
അപ്പൊ എനിക്ക് പഠിച്ചാൽ മാത്രം മതി. ആ- അങ്ങനൊരു അങ്ങനെ ഒരു ബെനിഫിറ്റ് എനിക്കുണ്ടായിരുന്നു. കാരണം അമ്മ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടായിരുന്നു. പഠിച്ചാൽ മാത്രം മതി, പഠിക്കുക പഠിക്കുക മാക്സിമം സമയം പഠിച്ചുകൊണ്ടിരിക്കാനുള്ള ഒരു ഇത് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
ഓക്കെ, അതൊക്കെ വലിയ ഭാഗ്യം തന്നെയാണ്. പിന്നെ ജോലി നേടണമെന്നുള്ള വലിയൊരു ആഗ്രഹം, അതാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഇപ്പം ഞാൻ ഒരുപാട് പേരെ ഇന്റർവ്യൂ എടുത്തിട്ടുള്ളതാണ്. ഒരുപാട് പേര് നമ്മുടെ സ്ഥാപനം ഒന്നാം റാങ്ക് ഒരുപാട് പേര് ഇങ്ങോട്ടുള്ള ഒന്ന് രണ്ട് മൂന്ന് ഒരുപാട് ഇട്ടിട്ടുള്ളതാണ്. അപ്പൊ അവരുടെ എല്ലാവരും ഒരു കോമൺ കാര്യമുണ്ട്, സാറേ ഈ ജോലി വാങ്ങണം, ഈ ജോലി കിട്ടണം എന്നുള്ള, അല്ലെങ്കിൽ ആർക്കും ഇത് നമ്മൾ എന്ത് ചെയ്യും, ലക്കിൽ ഉയർന്നു വാങ്ങാൻ കിട്ടത്തില്ല. ലക്കില് സാർ ഞാൻ എന്നോട് കൂടെ കൽപ്പിച്ചിരിക്കുക അങ്ങനെ പറഞ്ഞാൽ ആരും കിട്ടില്ല. നമ്മളെല്ലാം ഹാർഡ് വർക്ക്, നിങ്ങളെ ഹാർഡ് വർക്കിന്റെ ഗുണം തന്നെയാണ്, റിസൾട്ട് തന്നെയാണ് മറ്റേ റാങ്ക് എന്ന് പറയുന്നത്. അപ്പൊ ഒരുപാട് ഒരുപാട് ഇതും. ഇനി അടുത്തത്, നമ്മളിപ്പം ഒന്നര വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ രണ്ട് വർഷം കഴിയുമ്പോൾ അടുത്ത ലിസ്റ്റ് വരും, അടുത്ത നോട്ടിഫിക്കേഷൻ വരും.
ഏത് രീതി പഠിക്കണം എന്നാണ് റോഷ്നിയുടെ അഭിപ്രായം? എങ്ങനെ പഠിക്കണം?
അതെ സർ, മാക്സിമം നമ്മൾ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക.
ഒരു കണക്ക്.
നോട്ട്സ് ഏതെങ്കിലും ഒരു ഒരു റെപ്യൂട്ടഡ് ഇതിനകത്ത് മാസ്റ്റർ കീയിൽ ഞാൻ പ്രത്യേകം പറയും, നിങ്ങൾ ജോയിൻ ചെയ്യുക. കാരണം നമുക്ക് മനസ്സിലാവില്ല എവിടുന്ന് പഠിച്ചു തുടങ്ങണം എന്നുള്ളത്. അതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള ഗൈഡൻസ് കിട്ടണമെങ്കിൽ നമ്മളൊരു ഒരു കോച്ചിങ് സെന്ററിൽ തന്നെ ജോയിൻ ചെയ്യണം. ആ ജോയിൻ ചെയ്തതിന് ശേഷം അവർ അവർ പ്രൊവൈഡ് ചെയ്യുന്ന ക്ലാസ്സസ് കണ്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക. ആ നോട്ട്സ് നമ്മൾ വീണ്ടും, ഇപ്പൊ ഞാൻ കമ്പൈൻ സ്റ്റഡി നടത്തിയതെന്ന് തന്നെ പറയുന്നത് ആ നോട്ട്സ് ഞാൻ പഠിച്ച് ഞാൻ വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അവർ പഠിച്ച് അവർ എനിക്ക് ഇങ്ങോട്ടേക്ക് പറഞ്ഞു തരണം. അപ്പൊ നമ്മൾ കുറച്ചും കൂടി ഒന്ന് തറവാകും അതിനകത്ത്. അത് നമുക്ക് ഒരാളില്ലെങ്കിൽ, നമുക്ക് അങ്ങനെ ഒരു ഫ്രണ്ട് ഫ്രണ്ട് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. നമുക്ക് അങ്ങനെ ഒരാളില്ലെങ്കിൽ നമ്മൾ തന്നെ അങ്ങനെ ഒരാളെ കണ്ടെത്തി നമ്മൾ അല്ലെങ്കിൽ മിററിലോ മുന്നിലോ അങ്ങനെ വെച്ച് നമ്മൾ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ പഠിക്കുക. എന്നിട്ട് നമ്മൾ കിട്ടണ സാധനങ്ങൾ, കിട്ടണ നമുക്ക് കിട്ടണ പോയിന്റ്സ്, അതിനകത്ത് കിട്ടണ പോയിന്റ്സ് വീണ്ടും ഒരു ഷോർട്ട് നോട്ട്സുകൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പിന്നെയും ഇത്രയും നോട്ട്സ് പഠിക്കേണ്ട ആവശ്യമില്ല. ആ ഷോർട്ട് നോട്ട്സ് നോക്കിയാൽ മതി. അങ്ങനെ ആ ഷോർട്ട് നോട്ട്സ് ആ പിന്നെ ഷോർട്ട് നോട്ട്സ് നോക്കി റിവൈസ് ചെയ്തുകൊണ്ടേയിരിക്കുക, ഇടയ്ക്കിടെ റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക.
അതെ.
പിന്നെ എക്സാംസ് ഇങ്ങനെ അറ്റൻഡ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇപ്പം മാസ്റ്റർ കീയുടെ കേസിലാണെങ്കിൽ ഒരുപാട് എക്സാംസ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം എക്സാംസ് ഇങ്ങനെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനനുസരിച്ചിട്ട് നമ്മൾ ഒരേ കാര്യം റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല സാറ് സാറ് തന്നെ ദീപക് സാറ് തന്നെ നമ്മളെ ഗ്രൂപ്പിൽ എപ്പോഴും പറയും, നിങ്ങൾ ആദ്യ ആദ്യം തരുന്ന എക്സാം നിങ്ങൾ സമയമെടുത്ത് ഒരു മണിക്കൂർ തന്നെ വെച്ച് ഇരുന്ന് ചെയ്യുക. പിന്നെ രണ്ടാമത്തെ പിന്നെ രണ്ടാമത് മൂന്നാമത് നാലാമതൊക്കെ ആ സെയിം എക്സാം പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ബസ്സിൽ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ പാചകം ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ കുട്ടീനെ നോക്കുന്ന സമയത്തോ ആ സമയത്തൊക്കെ നമുക്ക് കയ്യിൽ ഫോൺ ഉണ്ടാവുമല്ലോ. നമ്മൾ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്യുന്നതിന് പകരം ഈ എക്സാംസ് ഇങ്ങനെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻസ് പിന്നെയും വീണ്ടും വീണ്ടും ഒരേ ഇത് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ മനസ്സിലത് പതിയും. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക. നമ്മൾ ഇതിനു വേണ്ടി നമുക്കിത് കിട്ടണം. നമ്മൾ പഠിച്ച് തുടങ്ങുമ്പോൾ ഞാനും എന്റെ സുഹൃത്ത് വർഷ എന്നാണ് അവളുടെ പേര്. അപ്പൊ നമ്മൾ രണ്ടുപേരും പറഞ്ഞത് അടുത്ത ഇന്റർവ്യൂവിന്റെ സമയത്ത് നമ്മളെ നമ്മളെ റാങ്ക് ഹോൾഡറായിട്ട് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടില്ലെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്നൊരാഗ്രഹം പറഞ്ഞിട്ടാണ് നമ്മൾ പഠിച്ചു തുടങ്ങണത്. അപ്പൊ അങ്ങനെ ഒരു അങ്ങനെ ഒരു ലക്ഷ്യം വെച്ചിട്ട് തന്നെ നമ്മൾ ഇതിന് വേണ്ടി പഠിക്കുക. അപ്പം ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാല് എന്ത് കഴിഞ്ഞാലും റിസൾട്ട് ഉണ്ടാവും എന്നുള്ളതിന്റെ ഒരു എക്സാമ്പിൾ ആണ് ഇപ്പൊ ഞാൻ.
ഓക്കെ, വർഷയോട് പറഞ്ഞേക്ക, ഇത് തുടക്കം മാത്രമാണ്, ഇനി ഒരുപാട് അവസരങ്ങൾ വരും. കാര്യം ഞാൻ ഒരുപാട് കുട്ടികളെ കണ്ടിട്ടുള്ളതാണ്. ആദ്യം ചില പരീക്ഷ വളരെ ദീർഘ വളരെ ഇതായിട്ട് ഡെഡിക്കേറ്റ് പഠിക്കും, പക്ഷേ ആ പ്രതീക്ഷ റിസൾട്ട് കിട്ടത്തില്ല. അപ്പൊ എന്താ വീട്ടിലെ പിന്നെ പഠിപ്പ് നിർത്തും. പക്ഷെ അങ്ങനെയല്ല, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരെ ജയിക്കത്തുള്ളൂ.
പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. മാക്സിമം നമ്മൾ എത്ര തവണ തോറ്റോ കുഴപ്പമില്ല, നമ്മൾ മാക്സിമം ശ്രമിക്കുക. ശ്രമിച്ചാൽ നമുക്ക് ബെസ്റ്റ് ജോലി നമുക്ക് കിട്ടും. നമുക്ക് ഏറ്റവും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ജോലി കിട്ടും. ജോലി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കണക്കല്ല. നമ്മുടെ നമ്മുടെ മരണം വരെ നമ്മൾ അറിയപ്പെടുന്ന നമ്മുടെ ജോലിയുടെ പേരിലായിരിക്കും. ഒരാൾ മരിച്ചത് അയാൾ റിട്ടയർഡ് മനുഷ്യനാണ് മരിച്ചത്, അയാൾ റിട്ടയർഡ് ഡോക്ടറാണ് മരിച്ചത്. ഒരു എഴുപത്തഞ്ച് വർഷം മരിച്ചാലും അയാൾ അറിയപ്പെടുന്ന ജോലിയുടെ പേരിലാണ്. അത്രയും അത്രയും ഗുണമായിരുന്നു, അത്രയും ഗുണമായിരുന്നു. ഓക്കെ, അപ്പം എനിക്ക് തോന്നുന്നു ഒരുപാട് ഞാൻ ഹാപ്പിയാണ്. കാരണം കാരണം ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അത് കൃത്യമായിട്ട് പറഞ്ഞു. നമ്മളത് വീഡിയോ ക്ലാസ് തന്നെ പഠിക്കണം, ഷോർട്ട് നോട്ട് തയ്യാറാക്കണം, അത് വീണ്ടും റിവിഷൻ ചെയ്യണം, മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യണം, ആ ചെയ്ത ക്വസ്റ്റ്യൻസ് വീണ്ടും വീണ്ടും റിവിഷൻ ചെയ്യണം. ഇതൊക്കെയാണ് പഠിക്കാൻ, ഇങ്ങനെയാണ് പഠിക്കേണ്ടത്. കാര്യം വീഡിയോ അവസാനം കാണാൻ നടത്തുന്ന പരിപാടിയല്ല. അവസാന നിമിഷം വീഡിയോ കാണുന്നത് ഒരുപാട് ടൈം കൺസ്യൂമിങ് ആണ്. അപ്പൊ അതുകൊണ്ട് ഷോർട്ട് നോട്ട് പഠിക്കുന്നത് ഏറ്റവും നല്ല കാര്യം.
അതെ അതെ.
ഓക്കെ ഓക്കെ അപ്പം
ആദ്യം തന്നെ നമ്മളെല്ലാം പഠിച്ചു കഴിഞ്ഞ് നോട്ട്സ് ഉണ്ടാക്കി കഴിഞ്ഞാൽ, പഠിക്കണം എന്നില്ല, നോട്ട്സ് ഉണ്ടാക്കുക, then പഠിച്ചു കഴിഞ്ഞ് ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കുക. അത് തന്നെയാണ്, അങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ
മാസ്റ്റർ കീയിൽ ഇപ്പൊ ജോയിൻ ചെയ്ത കുട്ടികളൊക്കെ മാസ്റ്റർ കീ പ്രൊവൈഡ് ചെയ്ത അതേ ഒരു പാറ്റേൺ ഫോളോ ചെയ്യുക. ആ ഫോളോ ചെയ്ത് കൃത്യമായിട്ട് പഠിക്കുക. അവർ മാസ്റ്റർ കീ എല്ലാ ആദ്യത്തെ സമയങ്ങളിൽ, അതായത് കൺഫർമേഷൻ വരുന്നതിന് മുമ്പിട്ട് അവര് വീക്കിലി ആണ് എക്സാം വെക്കുക. വീക്കിലേക്ക് വീക്കിലി ഒരു ഇത്ര സിലബസ്, ഇത്ര ഭാഗം പഠിക്കാൻ വേണ്ടി തരും. എന്നിട്ട് വീക്കിലി ഒരു എക്സാം, അങ്ങനെയായിരുന്നു. അതൊന്നും വലിയ ബേർഡൻ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. നമുക്ക് ഒരാഴ്ചയുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് കൺഫർമേഷൻ വന്നു കഴിഞ്ഞാൽ സിക്സ്റ്റി ഡേയ്സ് പ്ലാൻ എന്ന് പറഞ്ഞിട്ട് ഡെയിലി എക്സാംസ്, അതൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും നിങ്ങൾക്കും എന്നെ പോലെ തന്നെ ഞാൻ എനിക്ക് റാങ്കിൽ റാങ്ക് ഹോൾഡർ ആവാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്ക് എനിക്ക് ഉറപ്പാണ് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. കാരണം ഞാനിങ്ങനെ ഭയങ്കര ഭയങ്കര സ്റ്റുഡിയസ് ആയിട്ടുള്ള ഒരു കുട്ടിയൊന്നുമല്ല. പഠിച്ചു വരുമ്പോൾ ഒരു ആവറേജ് സ്റ്റുഡന്റ് തന്നെയായിരുന്നു. അപ്പം അതിനിടയ്ക്ക് നമ്മൾക്ക് നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു ലക്ഷ്യം, നമുക്കിത് പഠിച്ചെടുക്കും, നമുക്കിത് നേടും എന്നുള്ള നിർബന്ധ ബുദ്ധിയിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിൽ എത്താൻ പറ്റും. പിന്നെ ക്ലാസ്സസ് ആണെങ്കിൽ ഇപ്പം സെൻട്രൽ FOOD SAFTY OFFICER വരുന്നുണ്ട്, അതിന് നോട്ടിഫിക്കേഷൻ ഒക്കെ ഉണ്ട് എന്നാണ്. അപ്പം ക്ലാസ്സസ് ആണെങ്കിലും മാസ്റ്റർ കീ പ്രൊവൈഡ് ചെയ്യുന്ന ക്ലാസ്സസ് ആണെങ്കിലും എസ്പെഷ്യലി the dairy technology, പിന്നെ നമ്മുടെ ബയോകെമിസ്ട്രി എടുത്ത മാം, അത് അവരൊക്കെ നല്ല ക്ലാസ്സസ് ആയിരുന്നു. മാക്സിമം ഇൻഫർമേഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ പഠിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവർക്ക് കഴിയുന്ന എല്ലാ ഇൻഫർമേഷൻസും നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട് മാസ്റ്റർ കീ. പോരാത്തതിന് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന എക്സാംസ്, എക്സാംസിന്റെ നമ്പേഴ്സ്, വളരെയധികം ക്വസ്റ്റ്യൻസ് ആണ് നമ്മളെ മുന്നിൽ കൂടെ കടന്നു പോകുന്നത്. അപ്പം എല്ലാ എക്സാംസും അറ്റൻഡ് ചെയ്യുക, അറ്റൻഡ് ചെയ്ത് തന്നെ വീണ്ടും വീണ്ടും അറ്റൻഡ് ചെയ്യുക. അപ്പൊ തന്നെ നമ്മൾ മാക്സിമം നമ്മൾ ഇതിനകത്ത് തറവാവും. അങ്ങനെ പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. അപ്പം എന്നെ പോലെ റാങ്ക് ഹോൾഡർ ആവാൻ എല്ലാവർക്കും പറ്റും. Thank you, thank you so much sir.
Right.